അവസാനം ഒരു നോട്ടിൽ എനിക്ക് കൊണ്ട് നിർത്തണമെന്നുണ്ട്. ഈ ചാനലിൽ വരുന്ന ഒരു വീഡിയോയും പെയ്ഡല്ല. അന്ന് ഞാൻ ഈ ചാനൽ നിർത്തും. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, പിന്നെ ഞാൻ പറയുന്നു, ഈ ചാനൽ പൂട്ടും. അഞ്ച് രൂപ ആരെന്തെങ്കിലും മേടിച്ചിട്ട് ഞാനിവിടെ വന്ന് ഒപ്പീനിയൻ പറഞ്ഞ അഞ്ച് രൂപ എങ് അഞ്ചല്ല എത്ര ആയിക്കോട്ടെ, കാശ് മേടിച്ചിട്ട് നിങ്ങളത് കോൾമി ഷസാമതാണ്ട് ഇത്ര രൂപ മേടിച്ചിട്ട് എന്ന് ഏവൻ പ്രൂവ് ചെയ്യുന്നു, നിർത്തും. ഈ ഒരു ചാനൽ നിർത്തും. ഞാനിത് എന്തിനാണ് പറഞ്ഞതെന്ന് ചിലവർക്ക് മനസ്സിലാവും, ജസ്റ്റ് പറഞ്ഞു. കാശ് മേടിച്ചിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോ.
ആടാ ഞാനൊരു കാര്യം പറയട്ടെ, ഷസാം പൈസ വാങ്ങി റിവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞത് മറ്റ് കുറെ ആൾക്കാരാണ്. ആ ന്യൂസ് എൻ്റെ ചാറ്റിലേക്ക് എത്തി. ഓക്കെ, ഞാൻ ഇങ്ങനെ ലൈവ്, ഞാൻ ഒരു ദിവസം ലൈവ് ചെയ്തോണ്ടിരിക്കുന്നത്, ഇങ്ങനെ എന്തോ ഗെയിം കളിക്കുന്ന എന്തോ പരിപാടി ഞാൻ ചെയ്യുന്നു. അപ്പൊ ചാറ്റിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് സാധനം ഷസാം പൈസ വാങ്ങി റിവ്യൂ, പൈസ വാങ്ങി റിവ്യൂ, അങ്ങനത്തെ എന്തോ ഒരു സംഭവം വന്നപ്പം ഞാൻ വാടക ആ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഞാൻ ചാറ്റിൽ ആൾക്കാരോട് ചോദിക്കാം, ഷസാം പൈസ വാങ്ങിയിട്ടാണ് റിവ്യൂ ചെയ്യുന്നത് ആണോ? അങ്ങനെ ചോദിച്ചതാണ് ഇവര് ഇത്രയും കേട്ടത്. എടാ മുത്തേ, സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം നടക്കുമ്പോ ഒരു ബിഗ് ഇതില് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു സംഭവം നടക്കുമ്പോ അതിനെക്കുറിച്ച് ഡൗട്ട് ചോദിക്കും ആൾക്കാർ, മനസ്സിലാവും? സ്ട്രീമേഴ്സ് ആകുമ്പോ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും എന്താ സംഭവം എന്നറിയാൻ. എടാ ഞാൻ കാര്യം പറയില്ല, ഷസാമ തീരെ ചില്ലല്ല കേട്ടോ ആള്, കാര്യം പറയില്ല. നേരത്തെ ഇതൊക്കെ ഇത് നല്ല സംസാരിച്ചു, നേരത്തെ ലൈവിൽ ഇറക്കോ അറിയില്ല, പെട്ടെന്ന് ലൈവ് ആയിക്കൊണ്ട് അതിന്റെ ഒരു ആങ്സൈറ്റിയിൽ എന്തെങ്കിലും പറഞ്ഞു പോയതായിരിക്കും. പക്ഷെ ഓൻ ഫുള്ളും ഞാൻ തമാശക്ക് എന്തോ പറഞ്ഞു, ഷസാം ലുക്ക് ലൈക്ക് പീഡകൻ അങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇവൻ ചിരിച്ചു തള്ളൂന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവൻ പെട്ടെന്ന് ആ നിന്നെ കാണാൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഞാൻ പറഞ്ഞു. പെട്ടെന്ന് ഇവൻ മനസ്സിലാ ചങ്ങായിക്ക് ജോക്ക് എടുക്കാനുള്ള ഇത് പോയി തോന്നട്ടെ. എനിക്ക് തോന്നുന്നു ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വെറുപ്പിച്ച് വെറുപ്പിച്ച് മൈൻഡ് അങ്ങനെ ആയിന്ന് തോന്നും. ഞാൻ മുന്നത്തെ ഒരു ഇതിൽ വെച്ചിട്ട് എൻ്റെ മൈൻഡിൽ ആള് ഫുള്ള് എല്ലാം ജോക്കായിട്ട് എടുക്കുന്ന ചില്ലായിട്ട് എടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. എനക്ക് തോന്നുന്നു മിക്കവാറും ലൈവിന്റെ ഒരു ചങ്ങായി ലൈവ് അധികം ചെയ്യാത്തതല്ലേ, എപ്പം ഒരിക്കലല്ലേ ലൈവായിട്ട് വന്നിട്ട് സംസാരിക്കുള്ളൂ. അപ്പൊ അതിൽ പെട്ടെന്ന് ആങ്സൈറ്റി അടിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും പെട്ടെന്നൊരു ഇതിൽ പറഞ്ഞതായിരിക്കും, എനിക്ക് അറിയില്ല. പക്ഷെ എനിവേ ഞാൻ വിചാരിച്ച പോലെ അല്ല, ആള് കുറച്ച് സീരിയസ് ആണ്, മനസ്സിലാവും. ഓക്കെ.